Hello, welcome to Rupas Kitchen. അപ്പോൾ ഞാനിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ വളരെ ഈസി ആയിട്ടുള്ള ഒരു പനീർ മസാലയാണ്. അതായത് നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ഉണ്ടാക്കാൻ പറ്റും. അതെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ പനീർ പൊരിച്ചെടുക്കുന്നൊന്നുമില്ല, നമ്മൾ ഡയറക്റ്റായിട്ട് തന്നെ പനീർ കറി ചേർക്കാൻ പോവുകയാണ്. അങ്ങനെ ചെയ്യുമ്പോൾ ആ പനീർ നല്ല സോഫ്റ്റായിട്ടിരിക്കും. അപ്പോൾ മറ്റേ നമ്മൾ വറുത്തൊക്കെ ഇടുമ്പോഴേ ഇച്ചിരി ഹാർഡാവും. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈസി ആയിട്ടുള്ള പനീർ മസാല ഉണ്ടാക്കാം. അതിനായിട്ട് ഞാനൊരു വലിയ സവാള ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ വലിയൊരു ടൊമാറ്റോ മിക്സിയിൽ അടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. 200 ഗ്രാം പനീർ, അതേപോലെ 2 ടേബിൾ സ്പൂൺ കാഷ്യൂനട്ട് ഉണ്ടല്ലോ, കാഷ്യൂനട്ട് പൊടിച്ചതാണേ. അത് നമുക്ക് ഈ കറി ചേർക്കണം, എങ്കിൽ റെസ്റ്റോറൻറ്റിൻ്റെ നല്ലൊരു ടേസ്റ്റും കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അത് ചേർക്കുന്നത്. പിന്നെ 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 2 പച്ചമുളക് ഇത്ര എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പം ഞാനൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് ഒരു 2 ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്നും കൂടുതൽ ചേർക്കുന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ ബട്ടർ ഉണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂണിൽ ബട്ടർ ഇട്ട് കൊടുക്കാം. ഞാൻ ബട്ടർ ഇല്ലാത്തതുകൊണ്ട് നെയ്യാണ് ഒഴിക്കുന്നത്. നെയ്യ് വന്നിട്ട് 1 ടേബിൾ സ്പൂൺ. അപ്പോൾ നമ്മുടെ പനീർ കറിക്ക് നല്ലൊരു ടേസ്റ്റും മണവും ഒക്കെ കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഇതൊന്ന് ചൂടാകട്ടെ. ഒന്ന് ചൂടായിട്ടുണ്ട്. ഞാൻ 2 ഏലക്ക ഇട്ട് കൊടുക്കുകയാണ്. 2 ഏലക്ക ഇട്ടു. അത് കഴിഞ്ഞിട്ട് ഒരു 3 ഗ്രാമ്പു ഇട്ട് കൊടുക്കുന്നു. ഗ്രാമ്പു ഇട്ട് കൊടുക്കുന്നു. അതുപോലെ തന്നെ കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം. നല്ല ജീരകമാണ്, നമ്മൾ സാധാരണ കറിക്കൊക്കെ എടുക്കുന്ന ജീരകമാണ്. അതിട്ട് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് പൊരിഞ്ഞ് കിട്ടണം. പട്ടയും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരു കഷ്ണം പട്ടയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കുകയാണേ. സവാള നല്ല പോലെ നല്ല സോഫ്റ്റായിട്ട് വഴറ്റിയെടുക്കണം. പെട്ടെന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ് കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗ്രേവിയും നല്ല ഒരു തിക്കായി കിട്ടുകയും ചെയ്യും. അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
അപ്പോൾ അത് നല്ല രീതിയിൽ വഴണ്ട് കിട്ടട്ടെ. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചമുളക് ഇട്ട് കൊടുക്കുന്നേ. ഞാൻ ചെറിയ പച്ചമുളക് ഒരു 3 എണ്ണം എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടല്ലോ, അതും കൂടെ ഇട്ട് കൊടുക്കുന്നു. അപ്പോൾ നല്ല രീതിയിൽ ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. അപ്പം നമ്മുടെ സവാള നല്ല പോലെ വഴണ്ട് കിട്ടിയിട്ടുണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫ്ലെയിം തീരെ കുറച്ച് വെക്ക്. എന്നിട്ട് നമുക്ക് ചേർക്കേണ്ട പൊടികളൊക്കെ ചേർക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നേ. അത് കഴിഞ്ഞിട്ട് 1 ടീസ്പൂൺ പിന്നെ ഞാൻ കാശ്മീരി ചില്ലിയാണ്. ഞാനിപ്പോൾ 200 ഗ്രാം പനീരാണ് എടുത്തിട്ടുള്ളത്, അതിനുള്ള അളവാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഒരു 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി. അത് കഴിഞ്ഞിട്ട് ഒരു 1/2 ടീസ്പൂൺ കറി മസാലപ്പൊടി. ഇതെല്ലാം കൂടെ നല്ലപോലെ അതിൻ്റെ പച്ചമണം മാറിക്കിട്ടണം. പിന്നെ വന്നിട്ട് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുണ്ടല്ലോ കാഷ്യൂനട്ടിൻ്റെ പൗഡർ, അതും കൂടെ ഇട്ട് കൊടുക്കുന്നേ. ഇതെല്ലാം ചേർന്നൊന്ന് അതിൻ്റെ പച്ചമണം മാറാനായിട്ട് ഒരു 2 മിനിറ്റ് ലോ ഫ്ലെയിമിൽ നമ്മളൊന്ന് ഇതൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഞാൻ 2 പച്ചമുളക് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് 1 സ്പൂൺ മുളക് പൊടി ചേർത്തു. പക്ഷെ ഇതിനൊക്കെ കൂടുതൽ എരിവായാലും ശരിയാവത്തില്ല കേട്ടോ. അപ്പോൾ ഈ പൊടികളുടെയൊക്കെ പച്ചമണം ഒന്ന് മാറിക്കിട്ടണം. 1 മിനിറ്റ് 2 മിനിറ്റ് നമ്മളിതൊന്ന് ചൂടാക്കിയാൽ മതി. അപ്പോഴത്തേക്കും അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടും. മതി. ഇനിയിപ്പം നമ്മൾ പിന്നെ അരച്ച് വെച്ചിട്ടുണ്ടല്ലോ ടൊമാറ്റോ. ഞാനൊരു വലിയ ടൊമാറ്റോ ആയതുകൊണ്ട് ഒന്നെടുത്തു. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ പനീർ 200 ഗ്രാമേ ഉള്ളൂ, അതുകൊണ്ട് ഇത്രയും മതി. ചെറിയ ടൊമാറ്റോ ആണെങ്കിൽ രണ്ടെണ്ണം എടുത്തോണം. അപ്പോൾ ടൊമാറ്റോയും കൂടെ ഇതിൻ്റെ കൂടെ ചേർന്നിട്ട് നല്ല രീതിയിൽ വഴട്ടി ആ എണ്ണ പിരിഞ്ഞ് വരുന്നവരെ നമ്മളിത് വഴട്ടി കൊടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചോളൂ. നമുക്കിനിയിപ്പോൾ ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഒരു 2 മിനിറ്റ് അത് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്കിതൊന്ന് മൂടി വെക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചോണേ. അപ്പോൾ നമ്മുടെ ടൊമാറ്റോ എല്ലാം കൂടെ ചേർന്നിട്ട് ആ എണ്ണയൊക്കെ പിരിഞ്ഞ് കിട്ടും. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. കണ്ടോ, നമ്മുടെ ടൊമാറ്റോയൊക്കെ നല്ല രീതിയിൽ പേസ്റ്റ് പോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് എത്ര ഗ്രേവി വേണോ അതിനാവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വെക്കാം.
ഇതിനി ഉപ്പ് നോക്കണം കേട്ടോ, നമ്മൾ ഉപ്പ് നോക്കിയിട്ടില്ല. ഞാനിപ്പോൾ 1 ഗ്ലാസ് വെള്ളം ഇതിൽ ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ ആദ്യം ഇട്ട ഉപ്പേ ഉള്ളൂ. പിന്നെ സവാള വഴറ്റാനായിട്ട് പിന്നെ നമ്മൾ ഉപ്പിട്ടില്ല. അപ്പം നമ്മൾ ഉപ്പൊന്ന് നോക്കിക്കോട്ട് ഉപ്പിട്ട് കൊടുക്കണം. ഇത് അതുപോലെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് മൂടി വെച്ച് ഒന്ന് തിളപ്പിക്കണം. ഉപ്പ് കറക്റ്റായി ഒന്ന് തിളക്കട്ടെ. അപ്പം നമ്മുടെ ഗ്രേവി നല്ലപോലെ തിളയ്ക്കുന്നുണ്ട്. പിന്നെ വന്നിട്ട് നമ്മളിപ്പോൾ ഉപ്പൊക്കെ നോക്കി എരിവൊക്കെ കറക്റ്റായിരുന്നു. ഇനിയിപ്പോൾ നമ്മളിതിൽ ഈ പനീർ ചേർത്ത് കൊടുക്കാം. പനീർ ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ ഫ്രൈ ഒന്നും ചെയ്തിട്ടില്ല പനീർ. പിന്നെ ഓയിലിൽ ഫ്രൈ ചെയ്തിട്ടും ഈ കറി ചേർക്കാം. പക്ഷേ എനിക്ക് തോന്നുന്നു ഞാൻ അങ്ങനെയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ചേർക്കുമ്പോൾ ഈ പനീർ നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്നുണ്ട്. ഇപ്പോൾ പനീർ ചേർത്ത് കഴിഞ്ഞിട്ട് കുറേ സമയം നമ്മൾ തിളപ്പിക്കേണ്ട, ഒരു 2 മിനിറ്റ് നമുക്കൊന്ന് തിളപ്പിക്കാം. പെട്ടെന്ന് തന്നെ ആ പനീറിൽ നമ്മുടെ അരപ്പൊക്കെ പിടിച്ച് കിട്ടും. 2 മിനിറ്റ് ആയേ നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഗ്രേവി നല്ല രീതിയിലായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ നമ്മൾ കസ്തൂരി മേത്തി ഉണ്ടല്ലോ, കസ്തൂരി മേത്തി വന്നിട്ട് 1 ടേബിൾ സ്പൂൺ കസ്തൂരി മേത്തി ഇട്ടിട്ടുണ്ട്. അതൊന്ന് ക്രഷ് ചെയ്ത് ഇതിലിട്ട് കൊടുക്കാം. അപ്പോഴേ നമുക്ക് ആ റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന അതേ മണവും ടേസ്റ്റും ഒക്കെ കിട്ടും. ഞാൻ 1 ടേബിൾ സ്പൂൺ ഇട്ടു. ഇത് കസ്തൂരി മേത്തി എന്ന് പറഞ്ഞാൽ ഉലുവയില ഉണക്കി പൊടിച്ചാണ് കേട്ടോ, അല്ലാതെ വേറെ വിശേഷിച്ച് വേറെ ഒന്നുമല്ല. അപ്പോൾ ഇതിൻ്റെ കൂടെ കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുന്നേ. കണ്ടോ, നമുക്ക് ഇത്രയും ഗ്രേവി കിട്ടി. അപ്പോൾ കണ്ടോ, നമ്മുടെ ഈസി ആയിട്ട് എളുപ്പമായിട്ട് ചെയ്ത പനീർ മസാല നല്ല രീതിയിൽ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് ചപ്പാത്തിയുടെ കൂടെ, നാണിൻ്റെ കൂടെ, അതുപോലെ തന്നെ അപ്പത്തിൻ്റെ കൂടെ എല്ലാം കഴിക്കാൻ നല്ലൊരു കോമ്പിനേഷനാണ്. നല്ല ടേസ്റ്റും ആയിരിക്കും. ഈ മണം തന്നെ ഇപ്പോൾ നമ്മുടെ വീട് മുഴുവൻ നല്ലൊരു മണമുണ്ട്. എന്ന് വെച്ചാൽ കസ്തൂരി മേത്തിയൊക്കെ നെയ്യ് ചേർത്തിട്ടുണ്ട്, കസ്തൂരി മേത്തി ചേർത്തിട്ടുണ്ട്, നമ്മൾ കാഷ്നട്ട് ചേർത്തിട്ടുണ്ട്. പക്ഷേ പെട്ടെന്ന് തന്നെ വയ്ക്കാനും പറ്റും. ഓക്കെ, അപ്പം വെച്ചാൽ നമ്മൾ ഫ്രൈ ചെയ്തില്ലല്ലോ, അത് ഫ്രൈ ചെയ്തില്ല. അല്ലാതെ വേറെ നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് വേറെ ക്രീമോ അങ്ങനെയൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ നല്ല ഹെൽത്തിയും ആണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും
മറക്കരുത്. Okay, thank you.